കാണാടാ,
ഇല്ല,
ചെറിയ ബന്ധോസാക്കിട്ട് എങ്ങനെ ഇതിനകത്ത് ഇറങ്ങി?
ഇത് ചേര ഉണ്ടെന്ന് തോന്നുന്നു.
ചേര തന്നെ അല്ലേ ഞാനും പറഞ്ഞു.
ചേര പാമ്പായിരിക്കും മിക്കവാറും.
ഏ,
ചേര പാമ്പാണെന്ന് തോന്നുന്നു.
ഇവിടെ നിന്നാണ്
ചാരായിരിക്കില്ല ഇത്, വല്ല പാമ്പും കുട്ടിയെല്ലാം തരുമെന്ന് അറിഞ്ഞൂടാ.
കരുനാക്കെടുത്ത് വളയ്ക്കാതെ ഇന്ന് രാവിലെ ഇവിടെ നിന്നാണ് വെള്ളം കോരി ചായ ഇട്ട.
ആ തുടലി കെട്ടിട്ടായിരുന്നു, തുടലിയിൽ മുള്ളുണ്ട്. ഒരു വഴിയില്ല.
Hello guys, welcome back to my channel.
ഇത്രയും ബന്ധോസ് അകത്ത് മൂടി ഇട്ടായിരുന്നു.
Guys, എൻ്റെ അച്ഛൻ ദാ ചേരയെ പിടിക്കാൻ പോവാണ്. Mister Harindran Nair Fighter TV റിപ്പോർട്ടറാണ് പിടിക്കാൻ പോകുന്നത്. സെറ്റ്. വാ, കാർ പാമ്പ് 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 കണ്ടോ? പാമ്പല്ല, ചേര ചേര.
ഏ എവിടെ
ലോകത്തിരിക്കണ കറുത്ത കളർ. ദാണ്ട
അഴിച്ചാ ചാടൂലേ?
കിട്ടി കിട്ടി.
അടി കൊല്ലല്ലേ? മാറിയില്ല അങ്ങോട്ട് പോ. ഞാൻ വീട്ടിൽ കയറി പറഞ്ഞ എന്താണെന്ന് അറിയില്ല.
അത് പോയിന്റ്. ഇതാണ്ട
ഇതാ ചേര.
ചാരല്ലേ?
പാമ്പാ.
ചേര നല്ല ഇതേര.
എരി
ചാര കൊല്ലിട്ട് അത് മതി, അത് പോട്ടെ അതിന്റെ ബാക്കി.
എന്നാ കട്ടറ് എരയാണെന്ന് തോന്നുന്നു. എര എര എര.
ഏ, വേറെ
എര തന്നെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുള്ളൂ.
അത് മണ്ണിലുള്ളത് തന്നെ, മണ്ണിലുണ്ടാവണ അതാ.
എരയല്ല ആണ് ആണോ? കണ്ടിട്ട് അങ്ങനെ തോന്നുള്ളൂ.
മണ്ണറ അത് താഴോട്ടിട്ടിട്ട് കളയും. ഇതാണ് ഇരുതല മൂരി എന്ന് പറയണത്. രണ്ടു തലയും ഉണ്ട് അതിന്.